ഹായ് ഹലോ, നമ്മുടെ വിങ്ക റോസ് ഡെയിലി പൂക്കുന്നുണ്ടെങ്കിലും ഇതൊന്നുമല്ല യഥാർത്ഥത്തിലെ വിങ്ക റോസ് പൂക്കുന്ന രീതി. നല്ല രീതിയിൽ നിറഞ്ഞു പൂക്കുന്ന ചെടിയാണ് വിങ്ക റോസ്. അപ്പോൾ അതങ്ങനെ പൂക്കണമെങ്കിൽ എന്ത് ചെയ്യണം? പ്രൂൺ ചെയ്ത് കൊടുക്കണം. പക്ഷേ ഈ പ്രൂണിങ് എന്ന് പറയുന്നത് എനിക്ക് വളരെ വിഷമമുള്ളൊരു കാര്യമാണ്. കാരണം ഈ വിങ്ക റോസ് പോലെ ഡെയിലി പൂക്കുന്ന ചെടി എങ്ങനെ കട്ട് ചെയ്യും? എപ്പോൾ നോക്കിയാലും പൂവും കാണും മൊട്ടും കാണും. അപ്പോൾ കട്ട് ചെയ്യാൻ ചെറിയ മടിയാണ്. പക്ഷേ ഇന്ന് ഞാൻ അങ്ങനെ നോക്കി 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 ഇരുന്ന് ഒരു ദയയും ദാക്ഷിണ്യവും കാണിക്കാതെ നല്ല രീതിയിൽ തന്നെ വെട്ടി നിരത്തിയിട്ടുണ്ട്. കുറച്ച് വിഷമായി, പക്ഷേ ഈ വിഷമമൊക്കെ കുറച്ച് നാൾ കഴിഞ്ഞ് ഇത് നിറഞ്ഞു പൂക്കുമ്പം ഇതിനേക്കാൾ ഇരട്ടി പൂ വരുമ്പം മാറി കിട്ടിക്കോളും. മാത്രമല്ല ഒരുപാട് കട്ടിങ്സ് കിട്ടിയിട്ടുണ്ട്, നമ്മളൊന്നും കളയാൻ പോകുന്നില്ല. ഇതിനെല്ലാം മാറ്റി നട്ട് വേര് പിടിപ്പിച്ചെടുക്കണം. പക്ഷെ ചട്ടികളൊന്നും ഇല്ലാത്തത് കൊണ്ട് കുറേ ഐസ്ക്രീം ബോട്ടിലൊക്കെ തപ്പിപ്പിടിച്ച് അതിലൊക്കെ ഡ്രെയിനേജ് ഹോളിട്ട് നല്ലൊരു പോട്ടി മിക്സ് ഒക്കെ കൊടുത്ത് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവർ റെഡിയായി വന്നു കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് കുറേ കൂടെ വിങ്ക പ്ലാന്റ്സ് ആയി. ഓക്കെ, അപ്പോൾ ഹാപ്പി.